ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടനാടൻ താറാവ് കറിയാണ്. അതിനുവേണ്ടി നമ്മൾ രണ്ട് താറാവിനെ വൃത്തിയാക്കി ചെറിയ പീസുകളായി കട്ടി എടു ചെയ്തെടുത്തു. അതിനെ ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വെച്ചിരിക്കുകയാണ്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഡക്കിനെ കുക്കറിലോട്ട് ഇടുകയാണ്.
ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കർ അടച്ച് രണ്ട് മൂന്ന് വിസിലടുപ്പിക്കാം.
ഡക്ക് കറി ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു പാൻ അടുപ്പിൽ ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. അതിലോട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ചൂടായ എണ്ണയിലോട്ട് നമ്മൾ പെരുംജീരകം, ഏലക്ക, പട്ട ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക, ഗ്രാമ്പു ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. മൂത്ത് വന്ന നമ്മുടെ മസാലയിലോട്ട് ഒരു ഫുൾ വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടെ നമ്മൾ ഗ്രൈൻഡ് ചെയ്തതാണ്, അതും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അത് ചെറുതായിട്ട് മൂത്ത് വന്നിരിക്കുകയാണ്. നമ്മൾ പത്ത് പതിനഞ്ച് കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്, അതും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനായി ഒരു പാത്രത്തിൽ മീഡിയം നാല് സബോളയും നാല് പച്ചമുളകും കീറി വെച്ചിരിക്കുകയാണ്. അതിനെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ശരിക്കും മൂക്കാനായിട്ട് നമ്മൾ അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് മൂത്തെടു മൂപ്പിച്ചെടുക്കണം. അതിനെ ശരിക്കും നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്ത് നല്ല ബ്രൗൺ കളർ ആവുന്നിടം വരെ ഇതിനെ മൂപ്പിക്കാൻ പോവുകയാണ്. അതിലോട്ട് രണ്ട് തണ്ട് കറിലീഫും കൂടെ ഇട്ട് ചേർത്ത് മിക്സ് ചെയ്യാം. ആ കറിക്ക് ആവശ്യമായ മസാലകൾ നമ്മളൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിരിക്കുകയാണ്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിന് കൂടുതൽ വേണ്ടുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു നാല് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല, ഇത്രയും ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിനെല്ലാം കൂടെ നമ്മൾ മൂപ്പിച്ച് മൂത്ത സവോളയിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അതെല്ലാം കൂടെ ശരിക്കും മിക്സ് ചെയ്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ആ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. നമ്മുടെ മസാലകൾ നന്നായിട്ട് മൂത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ ഡക്ക് കുക്കറിൽ നമ്മൾ മൂന്ന് വിസിലടിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അതെല്ലാം വെന്ത് പരുവത്തിനായി. അതിനെ നമുക്ക് ഈ മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാം. ആ ഡക്കും മസാലകളെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഡക്ക് നന്നായി തിളയ്ക്കാൻ തുടങ്ങി. അതിലോട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനെ നമുക്ക് അടച്ചു വെച്ച് നമുക്ക് ഒന്നുകൂടെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഡക്ക് കറി നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിനെ തുറന്ന് നോക്കാം. അത്യാവശ്യം നമ്മൾ ഡക്കിലെ ചാറെല്ലാം ചെറുതായിട്ട് പറ്റിയിരിക്കുകയാണ്. അതിലോട്ട് ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. കുട്ടനാടൻ ഡക്ക് കറിയുടെ മെയിൻ ആയിട്ട് കുരുമുളക് പൊടിയാണ് ഇടുന്നത്. മുളക് പൊടി നമ്മൾ ചേർക്കാറില്ല. അപ്പോൾ നമ്മുടെ എരിവും ഉപ്പും എല്ലാം പരുവത്തിനായിരിക്കുകയാണ്. അത് ചാറെല്ലാം അത്യാവശ്യം കുറുകിയിരിക്കുകയാണ്. അതിലോട്ട് നമ്മൾ കരിയാപ്പില ചേർത്ത് കൊടുക്കുകയാണ്.
ഒരു രണ്ട് മൂന്ന് തണ്ട് കരിവേപ്പില അതോടെ ചേർത്തിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ചാറെല്ലാം പരുവത്തിനായിരിക്കുകയാണ്. ആവശ്യത്തിനനുസരിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് ചാറിനെ നീട്ടിയെടുക്കാം. സോ ഫ്ലെയിം അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തുകൊണ്ട് അതിലോട്ട് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുകയാണ്. ഫ്ലെയിം ഓൾറെഡി ഓഫ് ചെയ്തു. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. ഒന്നാം പാൽ ചേർത്ത ഉടനെ നമ്മളതിനെ അടച്ചു വെക്കുകയാണ് ഡെക്ക് കറി. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്കിനി അടച്ചു വെക്കാം. അതിനുശേഷം നമുക്കിതിനെ സർവിങ് ഡിഷിലോട്ട് എടുക്കാം. നമ്മുടെ താറാവ് കറി റെഡിയായിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കുട്ടനാടൻ ഡെക്ക് കറി റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.